ഏലൂർ മുപ്പത്തടം ഇവയെ തമ്മിൽ, എടയാർ മേഖലയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണിത്. ഇതിൽ പതിമൂന്ന് ഷട്ടറുകളുണ്ട്. റെഗുലേറ്റർ കം ബ്രിഡ്ജാണിത്. പതിമൂന്ന് ഷട്ടറുകളുള്ളതിൽ ഒരു ഷട്ടർ മാത്രം ഉയർത്തി വെച്ചിരിക്കുകയാണ്. ഇവിടെ ഈ ഉപ്പുവെള്ള ഭീഷണി ഉള്ളത് കാരണം ഈ ഇവിടെ നിരവധി ഫാക്ടറികൾ ഉള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് ഒരു ഷട്ടർ മാത്രം പകുതി ഉയർത്തി വെച്ചിരിക്കുകയാണ്. ബാക്കി പന്ത്രണ്ടെണ്ണവും താത്തിയ നിലയിലാണ്. ഉപ്പുവെള്ള ഭീഷണി നേരിടുന്ന സ്ഥലമായതുകൊണ്ട് കമ്പനികൾക്കൊക്കെ അത് ബുദ്ധിമുട്ടായിരിക്കും ഉപ്പുവെള്ളം. അപ്പോൾ ആ സമയത്ത് ഇത് കുറച്ച് താത്തി വെച്ചിട്ട് അങ്ങനെയാണ് ഇത് സാധാരണ ചെയ്യാറുള്ളത്. ഇപ്പം നിരവധി കമ്പനികൾ ഈ മേഖലകളിലുള്ളത് ഉള്ളതാണ്. F A C T, T C C, I R E, H L അങ്ങനെ ഒരുപാട് കമ്പനികൾ ഇവിടെ ഉണ്ട്. ഞാനീ ഏലൂർ മേഖലയിൽ ജീവിച്ച ആളായതുകൊണ്ട് ഇവിടെ വന്നപ്പോൾ ഇത് എടുക്കാനായിട്ട് തോന്നി. അപ്പോൾ ഈ നടുക്കത്തെ ഷട്ടർ ഉയർത്തി വെച്ചേക്കണ കാരണം ഇവിടെ ഭയങ്കര ഒഴുക്കാണ് ഈ ഭാഗത്ത്. Okay, thank you.